Malappuram Kottakkal bus സ്റ്റാൻഡിന് സമീപം നിർത്തിയിട്ട ഇലക്ട്രിക് സ്കൂട്ടർ കത്തിനശിച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം. ഉച്ചയോടെ സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബാറ്ററിയുടെ ഭാഗത്തു നിന്നും പൊട്ടിത്തെറിയും പുകയും വന്നു. ഇത് കണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനെത്തിയ സുധീർ ഒഴിഞ്ഞു മാറുകയായിരുന്നു. വൻ അപകടമാണ് ഒഴിവായത്. നിമിഷനേരം കൊണ്ടാണ് സ്കൂട്ടർ കത്തിയത്. നാട്ടുകാർ ചേർന്ന് വെള്ളമൊഴിച്ച് തീയണച്ചെങ്കിലും ടയർ ഭാഗമൊഴികെ പൂർണ്ണമായും തീപിടിച്ചു. Senior fire and rescue officer E M Abdul റഫീഖിന്റെ നേതൃത്വത്തിൽ malappuram അഗ്നിരക്ഷാ സേനയിലെ fire and rescue officer Muhammad Shafeeq, Muhammad Faris, Anusree, മറ്റ് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാർ, ഡ്രൈവർ അഭിലാഷ്, സിവിൽ ഡിഫൻസ് മഞ്ജു തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പുതുതായി മാറ്റിവെച്ച ബാറ്ററിയുടെ ഭാഗത്ത് നിന്നാണ് തീ പിടിച്ചത്. സമീപത്ത് ഹോട്ടലിലേക്കുള്ള പാചകവാതക പൈപ്പ് ലൈനും വസ്ത്രക്കടകളും ഉണ്ടായിരുന്നെങ്കിലും തീ പിടിക്കാത്തത് വൻ അപകടമാണ് ഒഴിവാക്കിയത്. News bureau, Kottakkal.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.